നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. INS Shardul, INS Tir, ICGS Veera Indian നേവിയുടെ മൂന്ന് യുദ്ധക്കപ്പൽ. ഈ മൂന്ന് യുദ്ധക്കപ്പലുകളും ഇപ്പോൾ ഉള്ളത് ഇറാനിൽ. എത്തിയത് ഒരു ദിവസം മുൻപ്, അതായത് ഇറാന്റെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം. മൂന്ന് യുദ്ധക്കപ്പലുകൾക്കും ഹാർദവമായ സ്വീകരണമൊരുക്കി ഇറാനിയൻ നേവിയും. ഇറാനിലെ പ്രശസ്തമായ ബാർദർ അബ്ബാസ് തുറമുഖത്താണ് ഇന്ത്യൻ നേവിയുടെ ഈ മൂന്ന് നാവികസേനാ കപ്പലുകൾ തീരത്ത് അടിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ നേവിയുടെ ട്രെയിനിങ് ഷിപ്പുകളാണിത്. വിവിധ രാജ്യങ്ങളുമായി നടത്തുന്ന സംയുക്ത നാവിക അഭ്യാസത്തിന് ഇന്ത്യൻ നേവി ഉപയോഗിക്കുന്നത് ഈ കപ്പലുകളാണ്. ഇറാൻ നേവി ഫോഴ്സും ഇന്ത്യൻ നേവിയും തമ്മിൽ സംയുക്ത സൈനിക അഭ്യാസം നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതൊന്നുമല്ല യഥാർത്ഥ വിഷയം. ഇന്ത്യയുടെ ഈ യുദ്ധക്കപ്പൽ ഇറാനിൽ എത്തിയിരിക്കുന്ന സമയം തന്നെയാണ്. ഏത് സമയവും ഒരു തിരിച്ചടി ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തുമെന്ന അഭ്യൂഹം പടരുന്ന സമയമാണ്. ഇന്ത്യൻ ഇസ്രായേലിനെ ഒപ്പമെന്നും പറഞ്ഞ് ഇവിടെയുള്ള കാൽക്കാശിന്റെ വിവരമില്ലാത്ത സംഘികൾ തള്ളുന്ന സമയമാണ് ഇത്തരമൊരു നീക്കം. ഈ സംഘികൾക്ക് അറിയാത്ത നിരവധി കാര്യങ്ങളുണ്ട്. ശരിക്കും നയതന്ത്രം എന്നതിന്റെ അർത്ഥം പോലും ഇവർക്ക് അറിയില്ല എന്നതാണ് സത്യം. ഇന്ത്യയുടെ ഒരു പ്രധാന സൈനിക പങ്കാളിയാണ് ഇറാൻ. പലർക്കും ഇക്കാര്യങ്ങൾ അറിയില്ല. ഇനിയും അറിയാത്ത മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇന്ത്യക്കും ഇറാനും ഒരു പൊതു ശത്രുവുണ്ട്. ഇന്ത്യയും ഇറാനുമായി ഒരുപോലെ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണത്, പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഇറാന്റെ ശത്രു ആണെന്നത് എത്ര പേർക്കറിയാം? ഇന്ത്യ കൊടുക്കുന്നത് പോലെ തന്നെ നല്ല ശക്തമായ തിരിച്ചടി പാകിസ്ഥാനിലെ തീവ്രവാദിക്ക് നൽകുന്ന രാജ്യം കൂടിയാണ് ഇറാൻ. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുമായി അടുത്ത ബന്ധമുള്ള ഇറാനെ പിണക്കിയാൽ അതിന്റെ തിരിച്ചടി വലുതായിരിക്കുമെന്ന് സർക്കാരിന് അറിയാം. അതിനാൽ തന്നെയാണ് ഈ സമയത്ത് കൃത്യമായി ഇന്ത്യൻ നേവിയുടെ മൂന്ന് യുദ്ധക്കപ്പലുകൾ ഇറാനിൽ എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാർ ഇറാനിലേക്ക് അയച്ചിരിക്കുന്നത്. ഇറാന്റെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം റഷ്യയുടെ പോലും കപ്പൽ ഇറാനിൽ വന്നിട്ടില്ല എന്നോർക്കണം. ഇന്ത്യക്ക് എത്രമാത്രം വേണ്ടപ്പെട്ട രാജ്യമാണ് ഇറാൻ എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നീക്കം. ഒരിക്കലും ഇറാനെ പിണക്കി ഇന്ത്യക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല. ഇതൊന്നും ഇവിടെയുള്ള സംഘിക്കോ ക്രിസംഗിക്കോ മനസ്സിലാവില്ല. കാരണം അവരുടെ പ്രശ്നം ഇസ്രായേലിനോടുള്ള സ്നേഹമോ ഇറാൻ എന്ന രാജ്യത്തോടുള്ള വെറുപ്പോ അല്ല. ഈ രണ്ട് രാജ്യങ്ങളെയും അടുത്തറിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ചെയ്യുകയുമില്ല. കാരണം ഇന്ത്യക്കാർ എന്നാൽ വളരെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ആളുകളാണ് ഇറാനികൾ. ഇറാനിലൂടെ പോയിട്ടുള്ള യാത്രികരുടെ വിവരണ കുറിപ്പുകൾ പരിശോധിച്ചാൽ ഇന്ത്യൻ ജനതയോടുള്ള അവരുടെ സ്നേഹത്തിന്റെ, ബഹുമാനത്തിന്റെ ആഴം മനസ്സിലാവും. പക്ഷെ സംഘിക്കും ക്രിസംഗിക്കും ഇതൊന്നും ബാധകമല്ല. കാരണം അവരുടെ പ്രശ്നം എന്നത് തീവ്ര ഇസ്ലാമോഫോബിയാണ്. മനസ്സിൽ കുത്തി നിറക്കപ്പെട്ട വർഗീയ വിഷം മൂത്ത് അന്ധത ബാധിച്ച അവർക്ക് ഒന്നും കാണാനും കേൾക്കാനും പറ്റില്ല എന്നതാണ് സത്യം. പക്ഷെ അത്തരത്തിൽ ഒരു സർക്കാരിന് പെരുമാറാൻ കഴിയില്ല. കാരണം നയതന്ത്രം എന്നത് ചെറിയ ഒരു വാക്കല്ല, ഒത്തിരി അർത്ഥങ്ങളുള്ള വാക്കാണ്.